ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റിക്വസ്റ്റഡ് വീഡിയോ ആണ്. നമ്മളുടെ ഈ ഒരു ഏപ്രിൽ മന്ത് അല്ലെങ്കിൽ ഈ ഒരു ഏപ്രിൽ മാസത്തിൽ നിങ്ങൾക്കുണ്ടാവാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പേര് ഈ വരുന്ന മേടം മുതൽ അടുത്ത ഒരു വർഷം വരെയുള്ള ആ ഒരു ഫലങ്ങളൊന്ന് ഇടാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അത് ചെയ്യാം. അത് കുറച്ചധികം സമയമെടുത്ത് ചെയ്യേണ്ടുന്ന കാര്യം തന്നെയാണ്. കാരണം ഒരു വർഷത്തെ കാര്യങ്ങളുണ്ട്, ഒരുപാട് ആൾക്കാരുടെ എനർജി ഉണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആപ്റ്റാവുന്ന രീതിയിൽ തന്നെ ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു മേടമാസം തുടങ്ങുന്നതിന് മുൻപായിട്ട് ആ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ നമ്മളിവിടെ നോക്കുന്നത് ഈ ഒരു ഏപ്രിൽ മാസത്തിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ, അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ, നിങ്ങൾ എന്തെങ്കിലും കരുതിയിരിക്കേണ്ടതുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്ത് ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ട്, ഒരുപാട് വ്യക്തികൾ ഇത് കാണുന്നുണ്ട്. നമുക്കെല്ലാവർക്കും പല പല പ്രശ്നങ്ങളായിരിക്കാം, പല സിറ്റുവേഷൻസ് ആയിരിക്കാം. അപ്പോൾ നിങ്ങളുമായിട്ട് മാച്ച് ചെയ്യുന്ന സിറ്റുവേഷൻസ് അല്ലെങ്കിൽ എനർജീസ് മാത്രം എടുക്കാനായിട്ട് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് അവസാനം കുറച്ച് ക്ലൂസ് കൂടി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ഒതൻറ്റിസിറ്റി കിട്ടും. ഇത് എന്തെങ്കിലുമൊക്കെ തരത്തിൽ നിങ്ങളുമായിട്ട് റിലേഷൻ ഉണ്ടോ, ചിലപ്പോൾ നിങ്ങളുടെ പേരിൻ്റെ ആൽഫബറ്റ്സ് വരുന്നതാവാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബർത്ത് ഡേറ്റ് വരുന്നതായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ഡിസ്ട്രിക്റ്റ് വരുന്നതായിരിക്കാം, സോഡിയക് സൈൻ ആയിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു കൺഫർമേഷൻ കിട്ടുന്നതിനായിട്ട് നമുക്ക് ലാസ്റ്റ് ക്ലൂസ് എടുക്കാം. അപ്പോൾ അതും കൂടി നിങ്ങളുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം ഒരു ഗൈഡൻസ് ആയിട്ട് എടുത്താൽ മതി. അപ്പോൾ നമുക്കിവിടെ ഫസ്റ്റായിട്ട് വന്നിരിക്കുന്നത് സ്റ്റാർ കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും കുറേ പേരെങ്കിലും നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് ഉണ്ടാവുന്ന ഒരു മാസമാണ് ഈ ഒരു ഏപ്രിൽ എന്ന് കരുതുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം സംഭവിക്കുന്ന അല്ലെങ്കിൽ ടേണിംഗ് പോയിന്റ് സംഭവിക്കുന്ന ഒരു മാസമായിട്ട് ഈ ഒരു മാസത്തെ കരുതുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നുണ്ട്, ഈ ഒരു മാസം നടക്കും, അല്ലെങ്കിൽ ഈ ഒരു മാസം ഇങ്ങനെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളൊരു പ്രതീക്ഷ നിങ്ങൾക്കുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് കുറച്ച് ധനം വരുന്നതിന് സാധ്യതയുണ്ടാവാം. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മാരേജ് ആയിരിക്കാം. അപ്പോൾ ഏതൊക്കെയോ തരത്തിൽ നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് ഈ ഒരു മാസം നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ സ്പിരിച്വലി ഒന്ന് പുറകോട്ട് നിന്നിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു മാറ്റം വരുന്നുണ്ട്. നിങ്ങൾ കുറച്ചും കൂടി യൂണിവേഴ്സായിട്ട് അല്ലെങ്കിൽ ഡിവൈനായിട്ട് അടുക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ദേവാലയ ദർശനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം, അല്ലെങ്കിൽ മതപരമായിട്ടുള്ള റിച്വൽസ്, ഇതിനെല്ലാം നിങ്ങൾക്കൊരു താല്പര്യം വരുന്നുണ്ട്. അതുപോലെ സിംഗിളായിട്ടുള്ള വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്കൊരു പ്രണയം കടന്നു വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറമായിട്ട് വളരെയധികം റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് എൻട്രി ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.
അതുപോലെ തന്നെ കുറേ നാളുകളായിട്ട് നിങ്ങളുടെ ജീവിത പുരോഗതിയിൽ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ളൊരു തടസ്സങ്ങളുണ്ടായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഉയർച്ച ഉണ്ടായിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു രീതിയിലൂടെ കടന്നുപോയ വ്യക്തികൾ ചിലപ്പോൾ വളരെയധികം ഒരു സഫറിങ്സ് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കർമ്മ മേഖലയിലായിരിക്കാം, ഫാമിലിയിലായിരിക്കാം. അപ്പോൾ കുറച്ചധികം നാളുകളായിട്ട് നിങ്ങളുടെ ഒരു സഫറിങ് നല്ല രീതിയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിനൊരു മാറ്റം വരുന്നുണ്ട്. ആ ഒരു കാലഘട്ടം എൻഡായി തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ലക്ക് അല്ലെങ്കിൽ ഒരു ഫോർച്യൂൺ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കുറേ പേരെങ്കിലും ഒരുപാട് നാളുകളായിട്ട് ഒരു ഉയർച്ചയില്ലാതെ അല്ലെങ്കിൽ മുരടിച്ചൊരവസ്ഥയിൽ നിൽക്കുന്നത് ചിലപ്പോൾ സാമ്പത്തിക മേഖലയിലായിരിക്കാം. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനായിട്ട് വളരെയധികം പെടാപ്പാട് പെടുന്ന ഒരു ലൈഫാണ്. അതിന് ഒരു മാറ്റവും നിങ്ങൾ എത്ര പരിശ്രമിച്ചിട്ടും വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ ഉള്ള ഒരു കുറച്ചധികം നാളുകളായിട്ടുള്ളൊരു മാനസിക വിഷമം നിങ്ങൾക്കുണ്ട്, ഉയർച്ചയില്ല എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു പേഴ്സൺസിനാണ് നല്ല രീതിയിലുള്ളൊരു മാറ്റം ഉണ്ടാവുന്നത്. ചിലപ്പോൾ ഒരുപാട് നാളുകളായിട്ട് വീട് പണി തുടങ്ങിയിട്ട് ഒരു സ്ഥലത്തും എത്താണ്ട് അത് പൂർത്തീകരിക്കാൻ പറ്റാണ്ട് നിൽക്കുന്നൊരവസ്ഥയായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്കുള്ള ഒരു ഡോക്യുമെൻസിൻ്റെ പ്രോബ്ലം ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മണി ഷോർട്ടേജ് ആയിരിക്കാം. അപ്പോൾ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിവാഹാലോചനകൾ നോക്കി മടുത്തിരിക്കുന്നൊരവസരമായിരിക്കാം, എത്ര നോക്കിയിട്ട് നിങ്ങൾക്കത് ശരിയായിട്ട് വരുന്നുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ വിദേശമോഹമായിരിക്കാം, വിദേശത്തേക്ക് പോകാനായിട്ട് കുറേ നാളുകളായിട്ട് ശ്രമിക്കുന്ന വ്യക്തികൾ, അല്ലാന്നുണ്ടെങ്കിൽ പഠിക്കാനായിട്ട് മോഹമുള്ള സ്റ്റുഡൻസ്, ഇങ്ങനെയൊക്കെയുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ ഒരു തടസ്സം നിങ്ങൾക്ക് മാറി പെട്ടെന്നുള്ള ഒരു അൺഎക്സ്പെക്റ്റഡ് ചേഞ്ച്, അല്ലെങ്കിൽ ഒരു മിറാക്കിൾ എന്ന് വേണമെങ്കിൽ പറയാം, ആ ഒരു രീതിയിലുള്ളൊരു സ്പോണ്ടേനിയസ് ചേഞ്ച് നിങ്ങളുടെ ലൈഫിലുണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ചിലർക്കെങ്കിലും ആ ഒരു പേഷ്യൻസ് ആൻഡ് മോഡറേഷൻ വളരെയധികം അത്യാവശ്യമുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാലോ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു ക്യാരക്ടർ, വളരെയധികം എടുത്തിയാട്ടമുള്ളൊരു വ്യക്തിയാണോ, അല്ലെങ്കിൽ മുൻകോപമുള്ള ആളാണോ, അല്ലെങ്കിൽ അസഹിഷ്ണുതയുള്ളൊരു വ്യക്തിയാണോ, ഒന്നിനും വെയിറ്റ് ചെയ്യാനുള്ളൊരു മൈൻഡില്ലാതെ എല്ലാം പെട്ടെന്ന് നടക്കണം അങ്ങനെ വിചാരിക്കുന്ന ആളൊക്കെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു എടുത്തു ചാടുന്ന ആ ഒരു സ്വഭാവം അല്ലെങ്കിൽ ആ ഒരു ക്ഷമയില്ലായ്മയെല്ലാം ചില പ്രശ്നങ്ങളിലേക്ക് നിങ്ങളെ വഴിതെളിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് കൺട്രോൾഡ് ആവാൻ, നിങ്ങൾ തന്നെ നിങ്ങളെ സെൽഫ് ഒരു ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കേണ്ടുന്ന ഒരു സമയം കൂടിയാണ്. കുറച്ച് നാളുകളായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കൊരു അകൽച്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പരസ്പരം ഒത്തുപോകാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ രണ്ടുപേരും ഈഗോ കാരണം ചിലപ്പോൾ താഴ്ന്നു കൊടുക്കാത്ത വ്യക്തികളായിരിക്കാം. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ഇൻസിഡൻറ്റ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊരു മാറ്റം സംഭവിക്കുന്നുണ്ട്. നിങ്ങൾക്കും നിങ്ങളുടെ പാർട്ട്ണറിനും രണ്ടുപേർക്കും ഒരേപോലെ ഈ ഒരു ജേണി ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ടുള്ളൊരു മോട്ടിവേഷൻ ഉണ്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒന്ന് ബാലൻസിലേക്ക് എത്തിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ ബിസിനസ്സോ അല്ലെങ്കിൽ സ്വയം തൊഴിലായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളോ ഒക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾ കുറേ നാളായിട്ട് അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഹാർഡ് വർക്ക് സക്സസ് ആവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ഫ്രഷ് സ്റ്റാർട്ട്, നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ തൊഴിൽ മാറാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നൊരു വ്യക്തിയാണ്, കുറേ നാളുകളായിട്ട് നിങ്ങളുടെ ആ ഒരു ഇപ്പോൾ കറൻ്റ്ലി വർക്ക് ചെയ്തിരിക്കുന്ന ജോബ് നിങ്ങൾക്ക് സ്യൂട്ടായിട്ട് തോന്നുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ അതിനൊരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു നെക്സ്റ്റ് ലെവലായിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിലുള്ള മാറ്റങ്ങളെല്ലാം നിങ്ങളുടെ ലൈഫിൽ കാണുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ പോസിറ്റീവായിട്ടുള്ള ചില മാറ്റങ്ങളോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന അല്ലെങ്കിൽ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന പുതിയ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് മിസ്സാവുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളുടെ ഓവർ കോൺഫിഡൻസ് കൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ആ അവസരങ്ങൾ നിങ്ങൾ വേണ്ട വിധം യൂട്ടിലൈസ് ചെയ്യാത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളൊരു ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ കൈകളിൽ നിന്ന് നഷ്ടമായിട്ട് മറ്റുള്ള വ്യക്തികൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു കോവർക്കേഴ്സിനായിരിക്കാം അങ്ങനെയുള്ള വ്യക്തികളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കരിയറിലായിരിക്കാം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ടീം വർക്കായിട്ട് ചെയ്യുന്ന വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മത്സരം കാണുന്നുണ്ട്. നിങ്ങൾക്ക് മറ്റുള്ള വ്യക്തികളുമായിട്ട് മത്സരിച്ച് മുന്നേറേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ കലാപരമായിട്ടും നിൽക്കുന്ന വ്യക്തികളോ അല്ലാന്നുണ്ടെങ്കിൽ സ്പോർട്സിലോ ഇനി സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന വ്യക്തികളോ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഫെയിം അല്ലാന്നുണ്ടെങ്കിൽ നാലാൾ അറിയപ്പെടാനുള്ള ഒരു സാധ്യത ഉണ്ടാകുന്നുണ്ട്. ആ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ ആ ഒരു കഴിവുള്ള മേഖലയിൽ ഒന്ന് പ്രശസ്തനോ പ്രശസ്തയോ ഒക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇത്തരത്തിലുള്ള തൊഴിൽ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിലൊന്ന് തിളങ്ങാനുള്ള ഒരവസരം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ടെന്നുള്ളതാണ്. ഇനി ആരോഗ്യ സംബന്ധമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാളുകളായിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരുന്ന രോഗങ്ങളോ, ഇപ്പോൾ തലവേദന പോലെ അല്ലെങ്കിൽ സൈനസൈറ്റിസോ മൈഗ്രെയിനോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ നിങ്ങളെ ഒരുപാട് നാളുകളായിട്ട് ബുദ്ധിമുട്ടിച്ചിരുന്ന ആസ്മ അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിലുള്ള രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അതിനൊരു ശമനം ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കഴിഞ്ഞ കാല ജീവിതത്തിൽ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിരുന്ന വ്യക്തികളോ അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിച്ചിരുന്ന ഇൻസിഡൻസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് നിങ്ങൾ ആ ഒരു ചിന്തയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ പോലും സെൽഫ് ലവ് ചെയ്ത് അതിൽ നിന്ന് മാറി വരാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു ഹീലിങ്ങിലേക്ക് പോകാനായിട്ട് കുറേ പേർക്കെങ്കിലും നല്ല രീതിക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ സ്പിരിച്വലിയൊക്കെ കുറച്ചുകൂടി കണക്റ്റഡ് ആവുന്നതുകൊണ്ടായിരിക്കാം ആ ഒരു ഹീലിംഗ് എല്ലാം നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് നാളുകളായിട്ട് കോണ്ടാക്റ്റ് ഇല്ലാതിരുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതിരുന്ന ചില വ്യക്തികൾ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളെയൊക്കെ വീണ്ടും കണ്ടുമുട്ടാനും അല്ലെങ്കിൽ അവരുമായിട്ടൊരു ആഘോഷം നടത്താനും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടായിട്ടുള്ള ഒരു സക്സസ് മറ്റുള്ളവരുമായിട്ട് പങ്കിട്ടൊരു സെലിബ്രേഷൻ നടത്താനുള്ള അവസരങ്ങളെല്ലാം നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരുന്നുണ്ട്. അതുപോലെ കുറച്ച് പേർക്കെങ്കിലും അവരുടെ ആ ഒരു സോൾമേറ്റിനെ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നിട്ടും പിരിഞ്ഞു പോയിട്ടുള്ള ആ ഒരു വ്യക്തി വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു റീയൂണിയൻ, നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ആ ഒരു reconciliation നിങ്ങളുടെ ലൈഫിൽ സാധ്യമാവുന്നുണ്ട്. ആ ഒരു true divine masculine divine feminine എന്ന് പറയുന്ന പോലെയുള്ള ആ ഒരു എനർജീസിൻ്റെ ഒരു സംയോജനം സംഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിക്കൊള്ളട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ഒരു ജോലി സ്ഥലത്തായിക്കൊള്ളട്ടെ, കുറേ നാളുകളായിട്ട് ഒരു ലോ സാലറിയിലൊക്കെയാണ് നിങ്ങൾ വർക്ക് ചെയ്തിരുന്നത്. നിങ്ങൾക്ക് വേണ്ടത്ര നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു പൊസിഷനിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിച്ചിട്ടില്ല, അല്ലാന്നുണ്ടെങ്കിൽ വേണ്ടത്ര ഒരു ശ്രദ്ധ നിങ്ങളുടെ ജോലി സ്ഥലത്തോ കർമ്മ മേഖലയിലൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനെല്ലാം ഒരു മാറ്റം വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ അർഹിക്കുന്ന ഒരു അംഗീകാരം നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്ന രീതിയിലേക്ക് ഒരു മാറ്റം സംഭവിക്കുന്നുണ്ട്.
ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കാര്യങ്ങളും ഈസി ഗോയിങ് ആണ് എന്നുള്ളൊരു രീതിയിൽ കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ ചില അനർത്ഥങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇലക്ട്രിസിറ്റി ആയിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ അഗ്നിയായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും വളരെയധികം ശ്രദ്ധിച്ച്, നേരത്തെ ഞാൻ പറഞ്ഞു ആ ഒരു ക്ഷമ വേണം, ആ ഒരു പേഷ്യൻസ് വേണം. അതായത് ചില സമയത്ത് ഒരു ഓവർ കോൺഫിഡൻസോ അല്ലാന്നുണ്ടെങ്കിൽ വളരെ ലാഘവ ബുദ്ധിയോടുകൂടി ചില കാര്യങ്ങൾ ചെയ്യുന്നത് വഴിയുള്ള ഒരു അനർത്ഥങ്ങൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ ചിലർക്കെങ്കിലും നിങ്ങളുടെ ലൈഫിൽ നിർണായകമായ ഒരു തീരുമാനം എടുക്കേണ്ടുന്ന ഒരു സന്ദർഭം വരുന്നുണ്ട്. അതായത് ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും ഈ ഒരു സമയം അല്ലെങ്കിൽ ഈ ഒരു മാസം നിങ്ങളൊരു തീരുമാനം എടുക്കേണ്ടതാണ്. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കാം, ജോബിലായിരിക്കാം, വിദ്യാഭ്യാസത്തിലായിരിക്കാം, വിദേശയാത്രയിലായിരിക്കാം. അപ്പോൾ എന്തിലാണെന്നുണ്ടെങ്കിലും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒഴിച്ചുകൂടാനാവാത്ത ഒരു തീരുമാനം നിങ്ങളുടെ ലൈഫിൽ എടുക്കേണ്ടുന്ന ഒരു സമയം വരുന്നുണ്ട്. അതിൽ നിങ്ങളൊന്ന് കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കൺഫ്യൂഷൻ മാറ്റി നല്ല രീതിയിലുള്ളൊരു തീരുമാനം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും യോജിച്ചൊരു തീരുമാനം എടുക്കാനുള്ളൊരു സമയവും കൂടിയാണിത്. അതുപോലെ തന്നെ ഒരുപാട് നാളുകളായിട്ട് എക്സാമിനൊക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്ത് നല്ല രീതിയിൽ പഠിച്ച് അല്ലെങ്കിൽ ആ ഒരു ഹാർഡ് വർക്ക് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു സക്സസ് ആയിട്ട് മാറുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടെ വന്നിരിക്കുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് വന്നിരിക്കുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റാണ്. Cancer zodiac sign, letter L, letter T, number twelve, letter N, Aries zodiac sign, number sixteen, Palakkad, letter J, Taurus zodiac sign, number eight, Alappuzha, Pisces, number thirty one, letter D, D ആണ് കേട്ടോ, D for doll, letter P, October month, November month, number nine, letter R, number twenty two, Aquarius zodiac sign, May month, number twenty, July month, April month, letter B, number one, letter G, number twenty four and last letter E. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ ക്ലൂസ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഏത് കാര്യത്തിലാണ് കൂടുതൽ പ്രതിസന്ധി അനുഭവിക്കുന്നത്, ഏതിലാണ് നിങ്ങൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം മൈൻഡിലെടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു റീഡിങ്ങിനകത്ത് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ കുറച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്, നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ശ്രദ്ധിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ഈ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.